ഇതുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവ് മാത്രമല്ല, അവിടെ congress ഇന്റെ ആലുവ MLA അൻവർ സാദത്ത് ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ അവിടെ പങ്കെടുത്തിരുന്നു. സാധാരണ ഏതൊരു മതവിഭാഗത്തിൽപ്പെട്ട ജനപ്രതിനിധിയും ഒരു സമ്മേളനത്തിലോ ഒരു സമരരംഗത്തോ പോയി അവരുടെ ആ മതപരമായിട്ടുള്ള ഐഡന്റിറ്റി വെളിപ്പെടുത്താറില്ല. പക്ഷേ അവിടെ അൻവർ സാദത്ത് പറഞ്ഞത് ഞാനൊരു മുസ്ലിമാണെന്നാണ്. ആ മുസ്ലിമാണ് എന്ന് ഒരു ജനപ്രതിനിധി അവിടെ പറയണമെങ്കിൽ അവിടെ വർഗീയമായിട്ടുള്ള ഒരു ചേരിതിരിവുണ്ടാക്കാനോ അതല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിന്റെ ഒരു അഭിപ്രായം അൻവർ സാദത്ത് പറയുന്നു എന്നുള്ള അവസ്ഥയിലേക്കാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. പ്രതിപക്ഷ നേതാവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ചിലപ്പോൾ മതപരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള കൃത്യമായ ബോധ്യം ഉണ്ടാവണമെന്നില്ല. പക്ഷേ അൻവർ സാദത്ത് മുസ്ലിമാണ് എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ അദ്ദേഹം ഞാനൊരു നിരീശ്വരവാദിയാണ് എന്ന് പറഞ്ഞെങ്കിൽ നമുക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷെ അദ്ദേഹം ഞാനൊരു മുസ്ലിമാണ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറയുന്നു ഇതൊരു വഖഫല്ല. അങ്ങനെ മുസ്ലിം സമുദായത്തിന്റെ ഏതെങ്കിലും പണ്ഡിത സംഘടനകളോ മുസ്ലിം സമുദായത്തിന്റെ ഏതെങ്കിലും നേതൃത്വങ്ങളോ ആലുവ MLA ഇസ്ലാമിക മതവിധി പറയുവാൻ ഏൽപ്പിച്ചിട്ടില്ല, പ്രതിപക്ഷ നേതാവിനെ ഏൽപ്പിച്ചിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുക എന്ന രീതിയിൽ സംഘപരിവാർ ഇറങ്ങുമ്പോൾ കേരളത്തിലെ സാമുദായിക അന്തരീക്ഷം കലുഷിതമാക്കുന്നതിനും ക്രിസ്തീയ സഭകളെയും ക്രിസ്ത്യൻ സമുദായത്തെയും തങ്ങളിലേക്ക് ചേർക്കുന്നതിന് വേണ്ടിയുള്ള വളരെ ആസൂത്രിതമായിട്ടുള്ള നീക്കങ്ങൾ നടത്തുമ്പോൾ ഇന്ത്യ രാജ്യത്തെ ഏറ്റവും വലിയ ജനാധിപത്യ മതേതര പ്രസ്ഥാനമെന്ന് പറയുന്ന ഇന്ത്യൻ നാഷണൽ congress ഇന്റെ പ്രതിനിധികൾ അവിടെ ചെന്ന് നടത്തിയിട്ടുള്ള സംഘപരിവാർ നടത്തുന്ന അതേ പ്രവർത്തനം തന്നെയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു പത്രസമ്മേളനത്തിൽ ഞാൻ സൂചിപ്പിച്ചു, ഞാൻ വഖഫ് സംരക്ഷണ സമിതിയുടെ കൺവീനർ കൂടിയാണ്. അതിൽ വിവിധ രാഷ്ട്രീയ മതസംഘടനാ പ്രതിനിധികളുണ്ട്. ഇവിടെ അഭിഭാഷകനായിട്ടുള്ള അഡ്വക്കേറ്റ് സതീശൻ, vd satheesan, ഒരു അഭിഭാഷകനായാലും ഒരു ജഡ്ജി ആയാലും ഒരു സാധാരണക്കാരനായാലും നമ്മുടെ കോടതികളെ നാം ബഹുമാനിക്കപ്പെടേണ്ടതുണ്ട്. ഇതിന്റെ കേസിന്റെ നാൾവഴികളെ കുറിച്ച് നാം ഒന്ന് പരിശോധിച്ചാൽ 1967 പറവൂർ കോടതിയിൽ നിന്ന് നേരത്തെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ അത് വഖഫ് ഭൂമിയാണ് എന്ന് വളരെ കൃത്യമായി കോടതി പറഞ്ഞിട്ടുണ്ട്. അതിന്റെ രേഖകൾ നമ്മുടെ കയ്യിലുണ്ട്. അതിനുശേഷം ആ പറവൂർ കോടതിയുടെ സബ് കോടതിയുടെ വിധിയിൽ കേരള ഹൈക്കോടതിയിൽ അപ്പീൽ പോകുകയും കേരള ഹൈക്കോടതി അർത്ഥശങ്കക്കിടയില്ലാതെ അത് വഖഫ് ഭൂമിയാണ് എന്ന് പറയുകയുണ്ട്. ഇവിടെ അവിടെ ഭൂമി വാങ്ങിച്ച അവിടെ പറ്റിക്കപ്പെട്ടു എന്ന് പറയപ്പെടുന്ന ആ പ്രദേശത്തുള്ള ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ വഞ്ചിതരായി എന്ന് പറയുമ്പോഴും അവരുടെ മുൻ തലമുറയാണ് അവിടെ താമസിച്ചിട്ടുള്ളത്. അവരുടെ മുൻ തലമുറ അവരുടെ അച്ഛൻ താമസിച്ചിരുന്ന, അല്ലെങ്കിൽ അവരുടെ അച്ഛൻ്റെ അച്ഛൻ്റെ അച്ഛൻ എന്ന് പറയാൻ കഴിയില്ല, അവരുടെ അച്ഛൻ അല്ലെങ്കിൽ അവരുടെ പിതാവ് എന്ന രീതിയിൽ അവർ താമസിക്കുമ്പോൾ അവർക്കറിയാം ഈ പറയപ്പെടുന്ന 67 നടന്നിട്ടുള്ള കേസിന്റെ സാഹചര്യം, അവിടെ ഉണ്ടായിട്ടുള്ള സംഘർഷങ്ങൾ, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് 71 വന്നിട്ടുള്ള വിധികൾ, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കോടതിയുടെ മുഴുവൻ കാര്യങ്ങളും അവർക്ക് കൃത്യമായി ബോധ്യമുണ്ട്. എന്നാൽ ഈ പറയപ്പെടുന്ന മുനമ്പത്തെ ഭൂമി അവർക്ക് ആധാരം ചെയ്ത് കൊടുത്തിട്ടുള്ളത് 1951-ലോ 52-ലോ ഒന്നുമല്ല, 1988 മുതൽ 91 വരെയുള്ള മൂന്ന് വർഷ കാലയളവിനുള്ളിലാണ്. അത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ അഡ്വക്കേറ്റ് പോൾ എന്ന് പറയുന്ന ഈ പറയപ്പെടുന്ന VD സതീശന്റെ പ്രസ്ഥാനത്തിന്റെ അന്നത്തെ സംസ്ഥാന സെക്രട്ടറിമാരിൽ ഒരാളായിട്ടുള്ള പോൾ എന്ന് പറയുന്ന congress നേതാവാണ്. അപ്പോൾ പോൾ എന്ന് പറയുന്ന congress നേതാവിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള വഖഫ് ഭൂമി വിൽക്കപ്പെടാൻ പാടില്ല എന്ന കൃത്യമായിട്ടുള്ള ആ നിയമം ലംഘിക്കപ്പെടുന്ന അതിനെ ന്യായീകരിക്കുവാൻ VD Satheesan ചിലപ്പോൾ രാഷ്ട്രീയപരമായ രീതിയിലേക്കുള്ളൊരു പ്രസ്താവനയായിട്ടാണ് നമുക്കതിനെ കണക്കാക്കാൻ കഴിയുക. പക്ഷേ അൻവർ സാദത്ത് മുസ്ലിമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ സംസാരിക്കുന്നത്, നേരത്തെ സംസാരിച്ച ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് ഈ വിഷയത്തിലുള്ള താല്പര്യം, അവിടുത്തെ ഫാറൂഖ് കോളേജിന്റെ മാനേജ്മെന്റ് അന്നും ഇന്നും എന്നും മുസ്ലിം ലീഗിന്റെ നേതൃത്വം തന്നെയായിരുന്നു. ആ മുസ്ലിം ലീഗിന്റെ നേതൃത്വം ഇവിടെ മതസൗഹാർദ്ദം കാത്തു സൂക്ഷിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ സാമുദായിക സ്പർദ്ധ ഉണ്ടാകരുത് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഇവിടുത്തെ മതമേലധ്യക്ഷന്മാരുമായി സമുദായത്തിന്റെ ഏതെങ്കിലും വിഭാഗങ്ങളുടെ പിന്തുണയോടുകൂടി രാഷ്ട്രീയ പാർട്ടിയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. ഒരു മതസംഘടനയല്ല. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് PDP പോലെ, INL പോലെ, congress പോലെ, CPM പോലെ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടിയാണ്. ആ രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനാണ് പാണക്കാട് തങ്ങൾ. ആ പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയാണ് PK Kunhalikutty Sahib. ആ പാർട്ടിയുടെ കേരളത്തിലുള്ള ഒരു സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള എറണാകുളത്തുകാരനായിട്ടുള്ള അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ, അദ്ദേഹവും ഈ VD Satheesan പറഞ്ഞിട്ടുള്ള അതേപോലത്തെ ഒരു ഫത്വ കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ്, ഇപ്പൊ VD സതീശനെ പലരും വിമർശിക്കുന്നുണ്ട്, പക്ഷേ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള മുഹമ്മദ് ഷാ തന്നെ ഈ പ്രസ്താവന നേരത്തെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ VD Satheesan തന്നെ ഇപ്പോൾ മാത്രമല്ല, കഴിഞ്ഞ നിങ്ങൾക്കറിയാം, മാധ്യമപ്രവർത്തകർ ശ്രദ്ധിച്ചിട്ടുണ്ട്, കഴിഞ്ഞ 1-2 ആഴ്ചകൾക്ക് മുമ്പ്, രണ്ടാഴ്ചകൾക്ക് ഒരു മാസം മുമ്പ് അവിടെ നടത്തിയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഒരു ഐക്യദാർഢ്യ സമ്മേളനം ഉണ്ടായിരുന്നു. ആ ഐക്യദാർഢ്യ സമ്മേളനത്തിലും ഈ വാദം തന്നെ അദ്ദേഹം അവിടെ ഉന്നയിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോ ഇവിടെ ചില ആളുകൾ ഈ പറയപ്പെടുന്ന രീതിയിലേക്ക് അവിടെ കലക്കവെള്ളത്തിൽ മീൻ പിടിച്ച് അവിടുത്തെ ക്രിസ്ത്യൻ സമൂഹത്തിന്റെ പിന്തുണ പച്ചയായി തന്നെ നമ്മൾ പറയുകയാണ്, ഇവിടുത്തെ ക്രിസ്ത്യൻ സമൂഹത്തിന്റെ സഭാ നേതൃത്വങ്ങളുടെ സിമ്പതി പിടിച്ചു പറ്റുന്നതിനും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് തങ്ങളുടെ മുന്നണിയും തങ്ങളുടെ പാർട്ടിയും അധികാരത്തിൽ വരുന്നതിനും തങ്ങൾക്ക് മന്ത്രിമാരും മുഖ്യമന്ത്രിയൊക്കെ ആകുന്നതിന് വേണ്ടി ഇവിടെ വർഗീയമായിട്ടുള്ള ധ്രുവീകരണം, എന്നിട്ട് ഇവരൊക്കെ തന്നെ പറയും സാമുദായിക അന്തരീക്ഷം കാത്തു സൂക്ഷിക്കണമെന്ന് പറയും. ഇവിടെ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുന്നത് ഇവിടെ മതേതര പ്രസ്ഥാനം എന്ന് പറയുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാക്കന്മാരാണ്. അത് തിരുത്താൻ congress നേതാക്കന്മാർ തയ്യാറാകേണ്ടതുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ 67-ലെയും 71-ലെയും നല്ല ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള, അതിലേറ്റവും രസകരമായിട്ടുള്ള കാര്യം, മുസ്ലിം ലീഗിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി PK Kunhalikutty Sahib ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു. ഇവിടെ കുഴപ്പം മൊത്തം ഉണ്ടാക്കിയത് VS Achuthanandan മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ്. VS അച്യുതാനന്ദനാണ് നിസാർ കമ്മീഷനെ നിയോഗിച്ചിട്ടുള്ളത്. നിസാർ കമ്മീഷനാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ ഈ മൊത്തം പ്രശ്നങ്ങൾക്ക് കാരണം. അതുകൊണ്ട് തന്നെ നിസാർ കമ്മീഷന്റെ ആ കണ്ടെത്തലുകളെ മറികടക്കുന്നതിന് വേണ്ടിയുള്ള സാഹചര്യം ഉണ്ടാകേണ്ടതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇടതുപക്ഷത്തെ അടിക്കാൻ വേണ്ടി നിസാർ കമ്മീഷന്റെ റിപ്പോർട്ടിനെ ഉപയോഗിക്കുന്നു. ഇവിടെ രാഷ്ട്രീയപരമായി congress ഇനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷത്തെയും CPM-നെയും ഈ പറയുന്ന പോലെ തന്നെ രാഷ്ട്രീയപരമായി ഈ വിഷയത്തെ മുൻനിർത്തിക്കൊണ്ട് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു. ഇവിടെ ആ വിഷയത്തിൽ ഇടപെട്ടിട്ടുള്ള വി സച്ചിദാനന്ദന്റെ നേതൃത്വത്തിലുള്ള ആ ഗവൺമെന്റ് 2006 അധികാരത്തിൽ വന്നതിന് ശേഷം 2008 നിസാർ കമ്മീഷൻ, അത് കേവലം മുനമ്പത്തെ വിഷയം മാത്രമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇതേ രീതിയിൽ തന്നെ ആയിരക്കണക്കിന് ഏക്കർ ഭൂമി അന്യാധീനപ്പെട്ടു പോയിട്ടുണ്ട് വഖഫിൻ്റേത്. അത് കണ്ടെത്തുന്നതിന് വേണ്ടി ആ ഗവൺമെന്റ് നിയോഗിക്കപ്പെട്ടിട്ടുള്ള ഒരു കമ്മീഷനാണ്. ആ കമ്മീഷൻ വളരെ കൃത്യമായ രീതിയിൽ ഗവൺമെന്റിന്റെ മുന്നിൽ അതിന്റെ റിപ്പോർട്ട് 2008 അവതരിപ്പിച്ചു. അത് നിയമസഭയുടെ മേശപ്പുറത്ത് വെച്ചു. ആ നിലവിലുള്ള ആ കമ്മീഷന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഗവൺമെന്റ് നടപടിയെടുക്കാതിരുന്ന സമയത്ത് വഖഫ് സംരക്ഷണ വേദിയുടെ ഭാരവാഹികൾ ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി ആ വിഷയത്തിൽ നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു കമ്മീഷനെ വെച്ച് അന്വേഷണം നടത്തിയ അന്വേഷണ കമ്മീഷന്റെ കൃത്യമായ റിപ്പോർട്ട് സർക്കാരിന്റെ കയ്യിലിരിക്കുമ്പോഴും ഇപ്പോഴും കേരളം ഭരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റാണ്. വീണ്ടും മറ്റൊരു കമ്മീഷനെ വെച്ചുകൊണ്ട് അന്വേഷണം നടത്തപ്പെടുന്ന ഒരു സാഹചര്യമാണ്. ആ അന്വേഷണ കമ്മീഷന്റെ ഭാഗത്തു നിന്നുണ്ടായ കഴിഞ്ഞ ദിവസമുണ്ടായിട്ടുള്ള ഒരു പ്രസ്താവന വളരെ തെറ്റായിട്ടുള്ള പ്രസ്താവനയായിരുന്നു. അദ്ദേഹം ഈ വിഷയത്തിൽ ഒരു പ്രാഥമിക അന്വേഷണം പോലും നടത്തപ്പെടുന്നതിന് മുമ്പ് അദ്ദേഹം നടത്തിയ ഒരു പത്രപ്രസ്താവനയിൽ അദ്ദേഹം സൂചിപ്പിച്ചു, മാധ്യമപ്രവർത്തകരുമായി സംസാരിച്ചപ്പോൾ അന്വേഷണ കമ്മീഷന്റെ, അദ്ദേഹത്തിന്റെ പേര് മറന്നുപോയി, രാമചന്ദ്രൻ, ജസ്റ്റിസ് രാമചന്ദ്രൻ സാറ് സൂചിപ്പിച്ച ഒരു കാര്യമുണ്ട്. എന്നിൽ അർപ്പിക്കപ്പെട്ടിട്ടുള്ള എൻ്റെ ദൗത്യം ആ പ്രദേശത്ത് കുടിയേറിയവരെയോ കയ്യേറിയവരോ അതില്ലെങ്കിൽ അവിടെ പറ്റിക്കപ്പെട്ടവരോ ആയിട്ടുള്ള ആളുകളുടെ മനുഷ്യാവകാശം സംരക്ഷിക്കലാണ്, വഖഫ് സംരക്ഷിക്കലല്ല എൻ്റെ ജോലിയെന്ന് നമുക്ക് തോന്നിക്കുന്ന രീതിയിൽ ഒരു കമ്മീഷനെ ചുമതലപ്പെടുത്തിയിട്ട് ആ കമ്മീഷൻ നിലവിൽ ഒരു സിറ്റിംഗ് നടത്തി ജനങ്ങളുടെ അഭിപ്രായം കേൾക്കുന്നതിന് മുമ്പ് തന്നെ ഒരു ഏകപക്ഷീയമായിട്ടുള്ള ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ടെങ്കിൽ ആ കമ്മീഷനെ ചുമതലപ്പെടുത്തപ്പെട്ടുള്ള അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള ആ നടപടി പ്രതിഷേധാർഹമാണെന്ന് കൂടി സൂചിപ്പിക്കുകയാണ്.